ഇത് നല്ലൊരു നൈറ്റ് ക്രീമാണ്. ഇതൊരു തുള്ളി മുഖത്ത് തേച്ച് കിടന്നാൽ മതി, നേരം വെളുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഗ്ലോയിങ് ആയിരിക്കും കിട്ടുക. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നൈറ്റ് ക്രീം തയ്യാറാക്കാനായി വേണ്ടത് ഒരു പച്ചമഞ്ഞളും പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു പച്ചമഞ്ഞളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പച്ചമഞ്ഞൾ അലർജിയുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പച്ചമഞ്ഞളുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. പച്ചമഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഫേസ് പാക്കിനെ കുറിച്ച് ഒട്ടും തന്നെ അറിവില്ലാത്ത കാലഘട്ടത്തും പഴയ കാലഘട്ടത്തൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് പച്ചമഞ്ഞൾ. മുത്തശ്ശിമാരൊക്കെ സൗന്ദര്യരഹസ്യം നമ്മുടെ പച്ചമഞ്ഞളായിരുന്നു. ഇത് രണ്ടും ഞാൻ നന്നായി കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ചെറിയ ചോപ്പിൽ വെച്ചിട്ട് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ മിക്സിയിൽ അടിക്കണമെങ്കിൽ അടിക്കാം. എന്താണ് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. തക്കാളിയും പച്ചമഞ്ഞളൊക്കെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ശരിക്കും ജ്യൂസായിട്ടോ, പച്ചമഞ്ഞൾ കുറച്ച് തരി തരികളുണ്ട്. ഇനി ഇത് തുണിയിൽ അരിച്ചെടുക്കണം. തുണിയിലോ അരിപ്പയിലോ എങ്ങനെ വേണമെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നല്ലൊരു കോട്ടൺ തുണിയിലാണ് കേട്ടോ അരിച്ചെടുക്കണത്. രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിയിലും പച്ചമഞ്ഞളൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഒക്കെ കൂടുതലുള്ള കാരണം തന്നെ സ്കിന്നിന് ഗ്ലോയിങ് കിട്ടാൻ രണ്ടും സൂപ്പറാണ് കേട്ടോ. പിന്നെ തക്കാളി എന്ന് വെച്ചാൽ സൺ ടാനും ഒക്കെ മാറാൻ സൂപ്പറാണ് നമ്മുടെ തക്കാളി ജ്യൂസ്. തക്കാളി എന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും സുലഭമായിരിക്കും. അപ്പം നമുക്ക് ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് പുറത്ത് പോയിട്ടൊന്നും വാങ്ങേണ്ടതില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഈ ക്രീം തയ്യാറാക്കിയിരിക്കുന്നത്. തക്കാളിയിലും പച്ചമഞ്ഞളിലൊക്കെ ജ്യൂസ് ഇവിടെ എടുത്തിട്ടുണ്ട്. 1.5 സ്പൂൺ ഉണ്ടാവും കേട്ടോ ജ്യൂസ് വന്നിട്ട്. അപ്പോൾ അത്രത്തോളം തന്നെ ആലോവേര ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. 1.5 സ്പൂൺ തന്നെ ആലോവേര ജെല്ലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ നൈറ്റ് ക്രീം തയ്യാറായി കഴിഞ്ഞു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്ന ആലോവേര ജെൽ ഇല്ലെങ്കിൽ വീട്ടിലുള്ള കറ്റാർവാഴയുടെ ജെല്ലായാലും എടുത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ക്രീം എന്നും നൈറ്റിൽ അപ്ലൈ ചെയ്ത് കിടന്നാലുണ്ടല്ലോ നല്ലൊരു തിളക്കാണ് കേട്ടോ ഫേസിന് കിട്ടുക. മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം, സൺ ടാൻ അതൊക്കെ നന്നായി റിമൂവായി സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് കേട്ടോ കിട്ടുക. ഇനി ഈ ക്രീം വന്നിട്ട് നല്ലൊരു ബോട്ടിൽ തയ്യാറാക്കി വെക്കണം. അപ്പം ഞാനിവിടെ പോൺസിൻ്റെ പഴയ ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു വട്ടം ഈ ക്രീം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. കാരണം തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെയും ഈ നൈറ്റ് ക്രീം തയ്യാറാക്കി ഇങ്ങനെ ബോട്ടിൽ സൂക്ഷിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. റൂം ടെമ്പറേച്ചറിലാകുമ്പോൾ ചിലപ്പോൾ കേടാവും. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ള ക്രീമുണ്ട് കേട്ടോ. ഒരു തുള്ളി എടുത്താൽ മതി. അപ്പോൾ ഞാനിതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ പച്ചമഞ്ഞൾ അലർജി ഉള്ളവർക്ക് പച്ചമഞ്ഞൾ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തക്കാളിയുടെ ജ്യൂസും കറ്റാർവാഴയും മാത്രം മിക്സ് ചെയ്തിട്ട് നൈറ്റ് ക്രീം തയ്യാറാക്കാവുന്നതാണ്. ഏത് ക്രീം തയ്യാറാക്കുമ്പോൾ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കൈമലാണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്, ഫേസിൽ കാണിച്ചു തരുന്നില്ല കേട്ടോ. ഞാൻ ഫേസിലാണ് കേട്ടോ എന്ന് അപ്ലൈ ചെയ്യാറ്. നിങ്ങൾക്കിപ്പോൾ ഞാൻ കൈമ കാണിച്ചു തരുന്നുള്ള ഡോട്ട് ഡോട്ടാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊരു മസാജ് കൊടുക്കുക. മസാജ് കൊടുത്ത് 5 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അബ്സോർബ് ആയിക്കോളും. കഴുകി കളയണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ നൈറ്റിൽ അപ്ലൈ ചെയ്ത് കിടന്നതിന് ശേഷം നേരം വെളുക്കുമ്പോൾ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുക. എന്നും നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്ത് കിടന്ന് നോക്കി നോക്കും, നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് ഫേസിനെ കിട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.